ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 17 മുതലുള്ള തിരുവചന ഭാഗത്തെക്കുറിച്ച് ധ്യാനിക്കാം. സകല മരിച്ചവരുടെയും തിരുനാൾ ആഘോഷിക്കുകയാണ് നവംബർ 2-ാം തീയതി. ആഗോള സഭയിൽ സകല മരിച്ചവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്ന ഒരു പുണ്യദിനമാണ്. സീറോ മലബാർ സഭയിൽ നോമ്പിന് മുമ്പുള്ള വെള്ളിയാഴ്ച നമ്മൾ ഈ പ്രാർത്ഥന, വലിയ നോമ്പിന് മുമ്പ് നമ്മൾ മരിച്ചവരെ ഓർത്ത് പ്രാർത്ഥിക്കാറുണ്ട്. എല്ലാവരും ഈ ലോക ജീവിതത്തിന് ശേഷം ദൈവത്തിൻ്റെ അടുത്തേക്ക് യാത്ര പുറപ്പെടേണ്ട വ്യക്തികളാണ്. ഇന്ന് സുവിശേഷത്തിലൂടെ ഈശോ നമ്മെ പഠിപ്പിക്കുന്നത് വഴിയും സത്യവും ജീവനും ഞാനാണ് എന്ന ഒരു പഠനത്തിൻ്റെ ബാക്കിയായി ഞാനാണ് പുനരുത്ഥാനവും ജീവനും, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. എങ്ങനെയാണ് ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാലും ജീവിക്കുക? അവൻ ദൈവത്തിൻ്റെ ഹൃദയത്തിൽ ജീവിക്കുന്നു, ദൈവത്തോടൊപ്പം ജീവിക്കുന്നു, ദൈവത്തിൽ ജീവിക്കുന്നു. ദൈവത്തിൽ ജീവിക്കുവാൻ ആവശ്യമായിട്ടുള്ള ഇന്ധനം എപ്പോഴാണ് ഒരാൾ സ്വന്തമാക്കേണ്ടത്? അവൻ്റെ ഈ ലോക ജീവിതത്തിൽ നന്മ ചെയ്തുകൊണ്ട്, കൂദാശകൾ സ്വീകരിച്ചുകൊണ്ട്, പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചുകൊണ്ട് ജീവിക്കുമ്പോഴാണ് നിത്യജീവന് വേണ്ട ഇന്ധനം സ്വീകരിക്കുക. നിത്യജീവന് വേണ്ട ഇന്ധനം എന്ന് പറയുന്നത് ദൈവകൃപയാണ്. സമൃദ്ധമായ ദൈവകൃപയിൽ അഭിഷേകം ചെയ്യപ്പെട്ട് ജീവിക്കുന്ന വ്യക്തികൾ ഈശോയിൽ, ദൈവത്തിൽ എപ്പോഴും ജീവിക്കുന്നു. എല്ലാ വ്യക്തികളും ദേഹമുപേക്ഷിച്ച് ദൈവത്തിലേക്ക് അടുക്കേണ്ടവരാണ്. സ്വന്തമായി കരുതിയതല്ല വീടും കുടുംബവും സ്വത്തും ജോലിയും വിദ്യാഭ്യാസവും എല്ലാം ഇവിടെ ഉപേക്ഷിക്കണം. ഇവിടെ ഉപേക്ഷിച്ച് ആത്മാവി ശരീരത്തിൽ നിന്നും വേർപിരിഞ്ഞ് ദൈവത്തിലേക്ക് പറന്നുയരും. ഏതോ ഒരു നിമിഷത്തിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇത് സംഭവിക്കേണ്ടതാണ്. ഏതാണ് ആ നിമിഷമെന്ന് നമുക്കറിഞ്ഞുകൂടാ. അതുകൊണ്ടാണ് പറയുന്നത് എപ്പോഴും ഒരുക്കമുള്ളവരായി കഴിയണം എന്ന്. ദൈവത്തിലേക്ക് നമ്മുടെ ആത്മാവ് എത്തിച്ചേരുമ്പോൾ, ഈശോയുടെ മുമ്പിലേക്ക് ആത്മാവ് നിർത്തപ്പെടുമ്പോൾ സന്തോഷത്തോടുകൂടി ദൈവത്തെ അഭിമുഖീകരിക്കുവാൻ സാധിക്കണം. ജീവിക്കുന്ന കാലഘട്ടങ്ങളിൽ നന്മയിൽ ജീവിക്കണം, കൂദാശകൾ സ്വീകരിച്ച് വിശുദ്ധിയിൽ ജീവിക്കണം, ദൈവകൃപ സ്വീകരിച്ച് ദൈവ നിറവിൽ ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. ദേഹം ഉപേക്ഷിച്ചുകൊണ്ട്, ഒരാറടി മണ്ണിൽ ഉപേക്ഷിച്ചുകൊണ്ട്, എല്ലാം ഈ പ്രകൃതിയിൽ നിന്ന് നേടിയതല്ലേ പ്രകൃതിയിലേക്ക് വിട്ടുകൊടുത്തുകൊണ്ട് നമ്മൾ യാത്ര പുറപ്പെടുകയാണ്. അലിഞ്ഞു ചേരുകയാണ്. ഈ മണ്ണോട് മണ്ണ് അലിഞ്ഞു ചേരുകയാണ്. നമ്മൾ സ്നേഹത്തോടെ കാത്തു വളർത്തുന്ന, പരിപാലിക്കുന്ന നമ്മുടെ ശരീരം.
നമ്മുടെ സ്വന്തമായിട്ടുള്ളതെല്ലാം ഇവിടെ ഉപേക്ഷിച്ചു പോവുകയാണ്. വേദനാജനകമായൊരു യാത്രയാണ്. പ്രിയപ്പെട്ടവർ വേർപിരിയുമ്പോൾ മറ്റ് ജീവിച്ചിരിക്കുന്നവരുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരധാരയായിട്ടൊഴുകും. അവരുടെ ഹൃദയം വേദനയാൽ പൊട്ടി നുറുങ്ങും. അവരെ കുഴിയിലേക്ക് ഇറക്കി വയ്ക്കുമ്പോൾ ദൈവമേ, ഈ മുഹൂർത്തം നീ ഒഴിവാക്കുമായിരുന്നുവെങ്കിൽ നന്നായിരുന്നുവല്ലോ, അനുഗ്രഹീതമായിരുന്നുവല്ലോ എന്ന് നാം കരുതും. അങ്ങനെ വളരെ വേദനാജനകമാണ് പ്രിയപ്പെട്ടവർ വേർപിരിഞ്ഞു പോകുന്ന മുഹൂർത്തങ്ങൾ. പക്ഷേ അതിനെ അഭിമുഖീകരിക്കാതിരിക്കുവാൻ സാധിക്കുകയില്ല. പുനരുത്ഥാനവും ജീവനും ഞാനാണ് എന്ന ഈശോയുടെ വചനത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിത ശൈലി വളർത്തുമ്പോൾ നമുക്ക് നിത്യജീവൻ നേടുവാൻ സാധിക്കും. നിത്യജീവന്റെ വചസ്സുകൾ നിന്റെ പക്കലുണ്ട് എന്ന് സ്ലീഹന്മാർ യേശുവിനോട് പറഞ്ഞു. യേശു പറഞ്ഞു, എന്നെ ഭക്ഷിക്കുന്നവൻ നിത്യമായിട്ട് ജീവിക്കും. വിശുദ്ധ കുർബാനയാണ് നമ്മെ യേശുവിലേക്ക് ജീവിക്കുവാൻ സഹായിക്കുന്ന ഏറ്റവും വലിയ കൃപയുടെ നിറവ്. വിശുദ്ധ കുർബാനയിൽ പങ്കുചേരുമ്പോൾ, കുടുംബ പ്രാർത്ഥനകളിൽ പങ്കുചേരുമ്പോൾ ദൈവത്തിൻ്റെ വലിയ കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കണം. അതോടൊപ്പം തന്നെ നമ്മിൽ നിന്നും വേർപിരിഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ ഇന്ന് പ്രത്യേകമായിട്ട് ഓർക്കണം. അവർ ചെയ്തു തന്ന നന്മകൾക്ക് ദൈവത്തിന് നന്ദി പറയണം. അവർ കാണിച്ചു തന്ന നല്ല മാതൃക നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റണം. അവരുടെ നല്ല ഓർമ്മകളെ ആയിരിക്കണം നമ്മൾ ഹൃദയത്തിൽ താലോലിച്ച് കൊണ്ടു നടക്കേണ്ടത്. ബുദ്ധിമുട്ടുകളും വിഷമങ്ങളുമൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ അതൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് അവരുടെ നന്മ, അവരിലൂടെ ഉണ്ടായിരിക്കുന്ന ഉപകാരങ്ങൾ ഹൃദയത്തിൽ കൊണ്ടു നടന്നുകൊണ്ട് അവരെ സ്നേഹിക്കുവാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ പ്രാർത്ഥനാ വേളകളിലെല്ലാം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കുരിശ് വരയ്ക്കുമ്പോഴും പള്ളിയിൽ പോകുമ്പോഴും ഒക്കെ നമ്മൾ അവരെ ഓർക്കണം. എല്ലാ ദിവസവും നമ്മുടെ കുടുംബത്തിൽ നിന്ന് വേർപിരിഞ്ഞു പോയവരെ ഓർക്കണം. ദൈവമേ, അവരെ സ്വർഗത്തിലേക്ക് സ്വീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. ശുദ്ധീകരണ സ്ഥലത്തിലുള്ള ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ശുദ്ധീകരണ സ്ഥലമുണ്ട് എന്നും ഇല്ല എന്നും ഒക്കെ പറയുന്നുണ്ട്, നമുക്കറിഞ്ഞുകൂടാ. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ മോക്ഷത്തിനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആത്മാക്കൾ രക്ഷ പ്രാപിച്ച് ദൈവത്തിലേക്ക് അടുക്കുന്നു എന്ന് നാം വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് ശുദ്ധീകരണ സ്ഥലത്തിലുള്ള ആത്മാക്കൾക്ക് വേണ്ടി നമ്മൾ കുരിശ് വരയ്ക്കുമ്പോൾ ഒരു നന്മ നിറഞ്ഞ മറിയമേയെങ്കിലും ചൊല്ലുവാൻ നമുക്ക് സാധിക്കണം. ദൈവമേ, എൻ്റെ പ്രാർത്ഥനകൾ കൊണ്ട്, എൻ്റെ പുണ്യപ്രവൃത്തികൾ കൊണ്ട് ശുദ്ധീകരണാത്മാക്കളെ എല്ലാവരെയും മോചിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധിക്കുമ്പോൾ ഒത്തിരി ആളുകൾ സ്വർഗത്തിലേക്ക് പോവുകയും അവർ സ്വർഗത്തിലെത്തിക്കഴിയുമ്പോൾ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും ചെയ്യുമെന്ന ഒരു വലിയ വിശ്വാസം സഭ നമുക്ക് കൈമാറി തരുന്നുണ്ട്. ആ ഒരു വിശ്വാസത്തിൽ പ്രാർത്ഥിക്കണം. കുർബാനകൾ ചൊല്ലിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിൽ നിന്നും വേർപിരിഞ്ഞു പോയവർക്ക് വേണ്ടി മാത്രമല്ല, ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടിയും നമ്മൾക്ക് വിശുദ്ധ കുർബാന ചൊല്ലിക്കുവാൻ സാധിച്ചാൽ നല്ലത്. കുർബാന നിയോഗം പറയുമ്പോൾ അങ്ങനെ ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരും സ്വർഗത്തിലെത്തി ചേർന്നിരിക്കുന്നവരുമായിട്ടുള്ള എല്ലാവരുടെയും ഒരു കൂട്ടായ്മയാണ് സഭ.
സഹനസഭ, സമരസഭ, വിജയസഭ എന്ന് സഭയെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ നന്മ ഹൃദയത്തിൽ നിന്നും ഒരിക്കലും അടർത്തി മാറ്റാതിരിക്കുവാൻ ശ്രമിക്കണം. മരിച്ചുപോയവരെ ഓർത്ത് പ്രാർത്ഥിക്കുക. ഉപേക്ഷിക്കേണ്ടതാണ്. നമ്മൾ കരുതുന്ന ഭൗതികമായിട്ടുള്ള എല്ലാ നേട്ടങ്ങളും ഉപേക്ഷിക്കേണ്ടതാണ് എന്ന ബോധ്യത്തിൽ നമ്മൾ ജീവിക്കുക. ഇതൊക്കെ എന്നും എൻ്റെ കൂടെ കാണുമെന്ന് നമ്മൾ വിചാരിക്കരുത്. നമ്മുടെ സൗന്ദര്യവും പണവും ആഡംബരങ്ങളും എല്ലാം നമ്മൾ ഉപേക്ഷിക്കേണ്ടതാണ്. അതൊക്കെ ഉപേക്ഷിച്ച് ദൈവത്തിൽ വിലയം പ്രാപിക്കേണ്ടവരാണ്. അഗസ്തീനോസ് പുണ്യാളൻ പ്രാർത്ഥിച്ചു, ദൈവമേ, അങ്ങയിൽ വിലയം പ്രാപിക്കുന്നതുവരെ എൻ്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കുന്നു. ഈ ഒരു പ്രാർത്ഥന നമ്മുടെ മനസ്സിലുണ്ടാവണം. ദൈവത്തിൽ വിലയം പ്രാപിക്കുന്നതുവരെ അസ്വസ്ഥമായ ഒരാത്മാവിനെ നമുക്ക് കാത്തുസൂക്ഷിക്കാൻ സാധിച്ചാൽ ദൈവത്തിന് വേണ്ടി ദാഹിക്കുന്ന ഒരു വ്യക്തിത്വമായിട്ട് നാം മാറും. വിശുദ്ധിയിൽ ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ ഓരോരുത്തരും രൂപപ്പെടും. പ്രാർത്ഥിക്കണം, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, മരിച്ചുപോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, വിശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. സ്വർഗത്തിൽ എത്തിച്ചേർന്നവർ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണം. ഈ ഓർമ്മകൾ, ചിന്തകൾ ഈ ദിവസം നമുക്ക് മനസ്സിൽ കൊണ്ട് നടക്കാം. ഈശോ പഠിപ്പിച്ചിട്ടുണ്ട്, ഞാനാണ് പുനരുത്ഥാനവും ജീവനും, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. നിത്യം ജീവിക്കുവാനായി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഈ ലോക ജീവിതത്തിൽ നന്മ ചെയ്തുകൊണ്ട് വിശുദ്ധിയിൽ ജീവിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. മരിച്ചുപോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ എന്നെ സഹായിക്കണമേ. ഈശോയെ, അങ്ങയിൽ വിലയം പ്രാപിക്കുന്നതുവരെ അസ്വസ്ഥമായ ഒരു ആത്മാവിനെ എനിക്ക് തരണമേ. അങ്ങയെ മുഖാമുഖം കാണുന്ന സ്വർഗീയ നിമിഷങ്ങൾക്കായി ഞാൻ കാത്തിരിക്കുന്നു. ഈശോയെ, ഈ ലോക ജീവിതത്തിൽ എപ്പോഴും വിശുദ്ധി നഷ്ടപ്പെടുത്താതെ ജീവിക്കുന്ന ഒരു മകനും മകളുമാക്കി എന്നെ രൂപപ്പെടുത്തണമേ. ഞങ്ങളുടെ പ്രിയപ്പെട്ട എല്ലാവരെയും സ്വർഗം നൽകി ഈശോയെ അനുഗ്രഹിക്കണമേ. ആമേൻ.